നമ്മളെല്ലാവരും നിസ്കരിക്കുന്നു, നോമ്പ് പിടിക്കുന്നു. പരിശുദ്ധമായ ഇന്നത്തെ ഈ ദിവസത്തിൽ നമ്മൾ ഈ ക്ലാസ് ഞാൻ പറയുന്നു, നിങ്ങളിത് കേൾക്കുന്നു. നമ്മൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഒരൊറ്റ ഉത്തരം, സ്വർഗത്തിൽ കടക്കാൻ. സ്വർഗത്തിൽ പോകണം. സ്വർഗത്തിൽ കടക്കണമെങ്കിൽ സ്വർഗത്തിൻ്റെ വാതിലിലൂടെയാണ് കടക്കേണ്ടത്. സ്വർഗത്തിൽ എത്ര വാതിലുണ്ട്? 8 വാതിലുണ്ട്. ഈ 8 വാതിൽ തുറക്കപ്പെടുന്ന ചില സന്ദർഭങ്ങളുണ്ട്. 8 വാതിലും തുറക്കപ്പെടുന്ന സമയങ്ങളുണ്ട്. അതിൽ 3 എണ്ണം ദുന്യാവിലാണ്, ഒരെണ്ണം ആഖിറത്തിലാണ്. ഏതൊക്കെയാണ് ആ 4 സന്ദർഭങ്ങളെന്ന് വിശദമായി ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് കേട്ട് നമുക്കതിൽ പറയപ്പെടുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാം. സ്വർഗത്തിൻ്റെ 8 വാതിൽ. ഈ 8 വാതിലിൽ ഒരു വാതിലിൻ്റെ വീതി നിങ്ങൾക്ക് എത്രയെന്നറിയോ? സ്വർഗത്തിൻ്റെ വാതിൽ, ആ വാതിലിൻ്റെ വീതിയുണ്ട്, നീളമുണ്ട്. വീതി എത്രത്തോളം ദൈർഘ്യമായതാണ് എന്ന് നമുക്ക് ഹദീസിൽ കാണുവാൻ സാധിക്കും. എത്രയാണെന്നറിയോ? ഒരു മനുഷ്യൻ സ്വർഗത്തെ ഒരു ദിവസം 3 പ്രാവശ്യം ചോദിച്ചാൽ ആ സ്വർഗം അള്ളാഹിനോട് പറയുന്നൊരു വാക്കുണ്ട്. അപ്പോൾ ഏതാണ് സ്വർഗത്തെ ചോദിക്കേണ്ട ദുആ? എപ്പോഴാണ് ചോദിക്കേണ്ടത്? അള്ളാഹുവിനോട് സ്വർഗം പറയുന്ന ഒരു വാക്കുണ്ട്. ഒരാൾ സ്വർഗത്തെ ചോദിച്ചാൽ എന്താണ് ആ വാക്ക്? വിശദമായി സ്വർഗവുമായി ബന്ധപ്പെട്ട് സ്വർഗത്തിൻ്റെ 8 വാതിലുകൾ, ആ 8 വാതിലുകളുടെയും പേര് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ആ സ്വർഗത്തിൻ്റെ വാതിലിലൂടെ വേഗത്തിൽ കടന്നു പോകാനുള്ള എളുപ്പവഴി ഏതാണ് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ വീഡിയോ നിങ്ങൾ കാണുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തആല നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ ദുന്യാവിലും നാളെ ആഖിറത്തിലും അള്ളാഹുവിൻ്റെ എല്ലാവിധത്തിലുള്ള ഖൈറുകളും ബറക്കത്തുകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പവിത്രമായ സുന്ദരമായ ഇന്നത്തെ ഈ ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ അമലും അള്ളാഹു സ്വീകരിക്കട്ടെ. ഇനിയുള്ള ദിവസങ്ങളിലും ഒരുപാട് നല്ല നല്ല കർമ്മങ്ങൾ ചെയ്ത് അവസാനം മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി ഈ ലോകത്ത് നിന്നും മരണപ്പെടാൻ പടച്ച തമ്പുരാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ. നമ്മളെല്ലാവരും ജീവിക്കുന്നത് എന്തിനാ? സ്വർഗത്തിൽ പോവാനാ. അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടി നമുക്ക് സ്വർഗത്തിൽ കടക്കണം. നമ്മൾ നിസ്കരിക്കുന്നു, നോമ്പ് പിടിക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു, ഖുർആൻ ഓതുന്നു, സ്വതക്ക് കൊടുക്കുന്നു, ഹജ്ജ് ചെയ്യുന്നു, ഉംറ ചെയ്യുന്നു. എന്തിനേറെ ഞാൻ ഈ ക്ലാസ് പറയുന്നു, ഓരോ ഉമ്മമാരും ഉപ്പമാരും സഹോദരിമാരും സഹോദരങ്ങളും ഈ ക്ലാസ് കേൾക്കുന്നു. ഇതെന്തിനാ? ഞാനീ പറയുന്ന കാര്യങ്ങൾ നമുക്ക് രണ്ട് കൂട്ടർക്കും ജീവിതത്തിൽ അമൽ ചെയ്തിട്ട് എവിടെ പോകണം? സ്വർഗത്തിൽ പോകണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ അത് സ്വർഗത്തിൽ പോവുക, അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടി പിന്നെ സ്വർഗത്തിലേക്ക് കടക്കുക. ഇതാണ് നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകൾക്കും അവസാനം പറയുന്നതും. ഇപ്പോൾ നിസ്കരിച്ചാൽ എന്ത് കിട്ടും? സ്വർഗം കിട്ടുമെന്നാണ്. നോമ്പെടുത്താൽ സ്വർഗം കിട്ടും, സക്കാത്ത് കൊടുത്താൽ സ്വർഗം കിട്ടും, അതുപോലെ ഹജ്ജ് ചെയ്താൽ ഒരു ഉമ്മ കുട്ടിയെ പ്രസവിച്ചതുപോലെ എല്ലാ പാപങ്ങളിൽ നിന്നും ശുദ്ധരായി അവർ സ്വർഗത്തിൽ കടക്കും. അപ്പോൾ എല്ലാ അമലിൻ്റെയും അവസാനം പറയുന്നത് എന്താ? ഇത് ചെയ്താൽ സ്വർഗമുണ്ട്, സ്വർഗമുണ്ടെന്നാണ്. ഈ സ്വർഗത്തിലേക്ക് നമ്മൾ കടക്കണമെങ്കിൽ സ്വർഗത്തിൻ്റെ വാതിലിലൂടെയാണ് കടന്നു പോവുക. ഇപ്പോൾ ഏതിപ്പം നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ കടക്കുമ്പോഴും പള്ളിയിലേക്ക് കടക്കുമ്പോഴും നമ്മുടെ സ്ഥാപനത്തിലേക്ക്, നമ്മുടെ വാഹനത്തിലേക്ക്, ഇപ്പോൾ കാറിലേക്ക്, ബസ്സിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് എങ്ങനെയാണ്? ആ ഡോറ്, വാതിൽ തുറന്നിട്ടാണ് നമ്മൾ കടക്കുക. അപ്പോൾ എല്ലാ വീടുകൾക്കും വാതിലുള്ളതുപോലെ സ്വർഗമാകുന്ന വീടിനും വാതിലുണ്ട്. സ്വർഗത്തിൻ്റെ വാതിലുകളുടെ എണ്ണം 8 എണ്ണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിലൊക്കെ നമുക്ക് കാണാം. നരകത്തിൻ്റെ വാതിൽ 7 എണ്ണവും സ്വർഗത്തിൻ്റെ വാതിൽ 8 എണ്ണവുമാണ്. ഇനി ഈ സ്വർഗത്തിൻ്റെ വാതിൽ അതിൻ്റെ നീളവും വീതിയൊക്കെ ചില ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൻ്റെ ഒരു വാൽക്കഷ്ണം എങ്ങനെയാണ്? സ്വർഗത്തിൻ്റെ വാതിലിൻ്റെ വീതി പറയുന്നു, മസീറത്തു ബൈന മക്കാവ ബുസ്ര. ചില റിവായത്തിൽ ഇത് വ്യത്യാസമുണ്ട്. അതായത് മക്കയുടെയും ബസറയുടെയും ഇടയിലുള്ള ആ ദൂരമാണ് സ്വർഗത്തിൻ്റെ ഒരു വാതിലിൻ്റെ വീതി. മക്ക, നിങ്ങളിപ്പോൾ ഗൂഗിളിലൊക്കെ എടുത്ത് നോക്കിയാൽ മക്ക ടു ബസറ എന്ന് സെർച്ച് ചെയ്താൽ ഏകദേശം ഒരു 1400 സംതിങ്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഞാൻ മുമ്പ് സെർച്ച് ചെയ്തതാണ്, ഏകദേശം ഒരു 1400 സംതിങ് അങ്ങനെ നമുക്ക് കൂട്ടാം. അത്രത്തോളം കിലോമീറ്ററാണ് ഈ സ്വർഗത്തിൻ്റെ 8 വാതിലിൽ ഒരു വാതിലിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ. യാ അല്ലാ, അപ്പോൾ എന്തായിരിക്കും സ്വർഗം, എന്തായിരിക്കും? ഞാനിപ്പോൾ ഈ നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത് എറണാകുളം ജില്ലയിൽ നിന്നാണ്. എറണാകുളം ജില്ല എൻ്റെ പള്ളിയിൽ നിന്നാണ് ഞാൻ ഈ ക്ലാസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങളിപ്പോൾ എറണാകുളം ജില്ലക്കാരുണ്ടാവാം, കോട്ടയംകാരുണ്ടാവാം, അതുപോലെ പാലക്കാടുകാർ, കോഴിക്കോടുകാർ, കണ്ണൂരുകാർ, കാസർഗോഡുകാർ, അതുപോലെ തിരുവനന്തപുരം, കൊല്ലം, ചിലപ്പോൾ പ്രവാസികളായ ആളുകൾ കേൾക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. തമിഴ്നാട്ടിൽ നിന്നും 2-3 സഹോദരന്മാർ വിളിച്ചു നമ്മുടെ ക്ലാസ് മലയാളം വായിക്കാനൊന്നും അറിയില്ല, പക്ഷെ ഞാനീ പറയുന്ന മലയാളം അവർക്ക് മനസ്സിലാകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാ വലിയ സന്തോഷമായി. അപ്പോൾ എറണാകുളം ജില്ലയിൽ നിന്നും ഏകദേശം ഹൈദരാബാദിൻ്റെ അപ്പുറം അല്ലെങ്കിൽ ഹൈദരാബാദ് ആ ഒരു ദൂരമാണ് സ്വർഗത്തിൻ്റെ ഒരു വാതിലിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റാത്ത രൂപത്തിലാണ് സ്വർഗത്തിൻ്റെ രൂപവും അതിൻ്റെ കോലവുമുള്ളത്. അള്ളാഹുവെ പടച്ച ഞങ്ങൾക്ക് എല്ലാവർക്കും ആ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ആ സ്വർഗത്തിൻ്റെ 8 വാതിലുകളും തുറക്കപ്പെടുന്ന ചില സമയങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആ 4 സമയങ്ങൾ ഏതൊക്കെയാണ് നമുക്കൊന്ന് പഠിക്കാം. ഈ 4 സമയങ്ങളിൽ ഒരു മനുഷ്യൻ അവൻ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അവനിക്ക് അല്ലാഹു തആല ആ സ്വർഗത്തിൻ്റെ വാതിലിലൂടെ വേഗത്തിൽ കടന്ന് അപ്പുറം എത്തി അവനിക്ക് സന്തോഷകരമായ ഒരു ജീവിതം നയിക്കാൻ പറ്റും. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ 4 സമയങ്ങളും അറിഞ്ഞിരിക്കണം. ഒന്നാമത്തെ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം, തുഫ്തഹു അബ്വാബുൽ ജന്ന വ യൗമൽ ഇസ്നൈനി വ യൗമൽ ഖമീസ്. അതായത് തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവും ഈ സ്വർഗത്തിൻ്റെ 8 വാതിലുകളും തുറക്കപ്പെടുമെന്നാണ്. തിങ്കളാഴ്ച, വ്യാഴാഴ്ച, ഈ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും വാതിൽ തുറക്കപ്പെടും. അതുകൊണ്ടാണ് ഈ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ആഴ്ചകളിലുള്ള നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ ഉയർത്തപ്പെടുമെന്ന് നബി തങ്ങൾ പറയാനുള്ള കാരണം. ഒരു മനുഷ്യൻ്റെ ഇബാദത്തുകൾ ഉയർത്തപ്പെടുന്നത് 3 രൂപത്തിലാണ്. ഒന്ന് വർഷത്തിൽ, 2 ആഴ്ചയിൽ, അതുപോലെ തന്നെ മൂന്നാമത്തേത് ദിവസത്തിൽ. ഓരോ ദിവസവും രാവിലെയും വൈകിട്ടും അവൻ്റെ അമലുകൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടും. ആഴ്ചയിൽ വെച്ച് നോക്കുമ്പോൾ വ്യാഴാഴ്ച, തിങ്കളാഴ്ച അള്ളാഹുലേക്ക് അവൻ്റെ അമലുകൾ ഉയർത്തപ്പെടും. അതുപോലെ വർഷത്തിലാണെങ്കിൽ പരിശുദ്ധമായ ബറാഅത്തിൻ്റെ ഷഅബാൻ 15-ൻ്റെ രാവിലെ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് അവൻ്റെ അമലുകൾ ഉയർത്തപ്പെടുമെന്നാണ്. അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തിങ്കളാഴ്ച, വ്യാഴാഴ്ച അവൻ്റെ അമലുകൾ ഉയർത്തപ്പെടും. ആ അമലുകൾ ഉയർത്തപ്പെട്ട് അത് അള്ളാഹു സ്വീകരിച്ചാൽ ഇവനിക്ക് സ്വർഗത്തിൻ്റെ ഏത് വാതിലിലൂടെയും അവനിക്ക് കടന്നു പോവാൻ പറ്റുമെന്നാണ്. ഈ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുന്നത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അതുപോലെ ഇബാദത്തുകൾ ഉയർത്തപ്പെടുന്ന സമയമായതുകൊണ്ടാണ് നബി തങ്ങൾ അന്ന് നോമ്പ് പിടിക്കൽ പ്രത്യേകം സുന്നത്താണെന്ന് നമുക്ക് പറഞ്ഞു തരാനുള്ള കാരണം. മാത്രമല്ല, ഈ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ചില സമയങ്ങളുണ്ട്. ആ സമയങ്ങളിൽ ഒരു മനുഷ്യൻ ദുആ ചെയ്താൽ അവൻ്റെ ദുആ അള്ളാഹു തആല സ്വീകരിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? സ്വർഗത്തെ ചോദിക്കണം, സ്വർഗത്തെ ചോദിക്കണം. സ്വർഗത്തിൽ കടക്കാനുള്ള എളുപ്പവഴി സ്വർഗത്തെ ചോദിക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു മനുഷ്യൻ അവൻ ഒരു ദിവസം 3 പ്രാവശ്യം സ്വർഗത്തെ ചോദിക്കുകയും നരകത്തിൽ നിന്ന് മോചനം ചോദിക്കുകയും ചെയ്താൽ ആ സ്വർഗം അള്ളാഹിനോട് പറയും, അള്ളാഹുവേ, ഇവൻ എന്നെ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇവൻ എന്നിലേക്ക് നീ കടത്തേണമേ. നരകം പറയും, അള്ളാഹുവേ, ഇവൻ എന്നെ തൊട്ട് കാവൽ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നരകമാകുന്ന എന്നെ തൊട്ട് ഇവനെ നീ കാക്കേണമേ എന്ന് സ്വർഗവും നരകവും അള്ളാഹുവിനോട് പറയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ സ്വർഗത്തെ ചോദിക്കണം. എങ്ങനെയാണ് ചോദിക്കേണ്ടത്? ഒരു ദുആ, ചെറിയൊരു ദുആ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന. നമുക്കറിയാമല്ലോ ഇത്. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി നിശ്ചയമായും ഞാൻ, അസ്അലുക ഞാൻ നിന്നോട് ചോദിക്കുന്നു റബ്ബേ, അസ്അലുക്കൽ ജന്ന സ്വർഗത്തെ ഞാൻ ചോദിക്കുന്നു, ജന്ന സ്വർഗത്തെ ചോദിക്കുന്നു. അപ്പോൾ ഒന്ന് പറഞ്ഞേ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന. അല്ലാഹു എനിക്ക് നീ സ്വർഗം തരണം, എന്നെ സ്വർഗത്തിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തണം, എന്നെ സ്വർഗത്തിലേക്ക് കടത്തണമെന്നൊരു മനുഷ്യൻ ഒരു ദിവസം 3 പ്രാവശ്യം പറഞ്ഞാൽ സ്വർഗം അവനിക്ക് വക്കാലത്തായിട്ട് വരുമെന്ന് നബി തങ്ങൾ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ എന്ത് ചെയ്യണം? വ്യാഴാഴ്ച അതുപോലെ തന്നെ തിങ്കളാഴ്ച, ഈ 2 ദിവസങ്ങളിലും പ്രത്യേകം നമ്മൾ കരുതും. നമ്മളിപ്പോൾ വ്യാഴാഴ്ച ഒക്കെ സാധാരണയായി നല്ലതുപോലെ ഇബാദത്ത് ചെയ്യാറുണ്ട്.
മറ്റു ദിവസങ്ങളേക്കാൾ കൂടുതൽ നമ്മൾ പരിഗണിക്കാറുണ്ട്. അതുപോലെ തന്നെ പരിഗണിക്കേണ്ട മറ്റൊരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസവും കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഈ വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും അള്ളാഹുവിലേക്ക് നമ്മുടെ അമലുകൾ ഇങ്ങനെ ഉയർത്തപ്പെടുമ്പോൾ ഒരു മനുഷ്യൻ്റെ അമൽ അള്ളാഹു താല ഉയർത്തുകയില്ല, അള്ളാഹു സ്വീകരിക്കില്ല. ഏതാണ്? അവൻ പരസ്പരം പിണങ്ങിക്കഴിയുന്നവനാണ്. ഈ പിണക്കം എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു വൈറസ് തന്നെയാണ്, വല്ലാത്തൊരു വൈറസാണ്. കാരണം അതിങ്ങനെ മനസ്സിൽ കൂടിയാൽ അതിങ്ങനെ വൈറസ് പോവാൻ പാടുപെടുന്നത് പോലെ നമ്മുടെ മനസ്സിൽ നിന്നും ആ ഒരു എന്താ പറയുക പിണക്കം പോവാൻ വലിയ പ്രയാസമാണ്. ചിലപ്പോൾ നമ്മളോട് പിണങ്ങിയ ആൾ ഇങ്ങോട്ട് വന്ന് സലാം പറഞ്ഞാലും നമുക്ക് അങ്ങോട്ട് സലാം മടക്കാൻ പോലും മടിയാകുന്ന തരത്തിൽ പിശാച് നമ്മളെ മുറുകെ പിടിക്കുമെന്നാണ് പിണങ്ങിയവരോട്. പിണങ്ങിയ ആളുകളെ അള്ളാഹുവിൻ്റെ റസൂല് പറയുന്ന അമലുകൾ സ്വീകരിക്കില്ലട്ടോ, ദുആ സ്വീകരിക്കില്ല, അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂല. അതുപോലെ തന്നെ അള്ളാഹു താല അവരുടെ മുന്നിൽ സ്വർഗത്തിൻ്റെ വാതിലുകൾ അടച്ചു കളയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പിണക്കം എന്തുണ്ടെങ്കിലും അത് മാറ്റുക. അപ്പോൾ ഇതാണ് സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കപ്പെടുന്ന ഒന്നാമത്തെ സന്ദർഭം. രണ്ടാമത്തേത് ഇൻദൽ വുളൂ. ഒരു മനുഷ്യൻ വുളു എടുത്തതിന് ശേഷം നമ്മൾ സാധാരണ ഒരു ദുആ പറയാറുണ്ടല്ലോ. ആ ദുആ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ മുന്നിൽ സ്വർഗത്തിൻ്റെ 8 കവാടങ്ങളും തുറക്കപ്പെടുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. വുളുവിന് ശേഷമുള്ള ദുആ അറിയാമല്ലോ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അന്ത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഇത് ചിലപ്പോൾ നമ്മൾ മദ്രസയിൽ പഠിച്ചിട്ടുള്ളത് ചിലപ്പോൾ ഇതിൻ്റെ ഒന്നോ രണ്ടോ വാക്കുകൾക്ക് വ്യത്യാസം വന്നിട്ടാവാം, എന്നാലും കുഴപ്പമില്ല. വുളുവിന് ശേഷമുള്ള ഈ ദുആ നമ്മൾ ദുആ ചെയ്താൽ, വുളു എടുത്തതിന് ശേഷം പറഞ്ഞാൽ സ്വർഗത്തിൻ്റെ 8 വാതിലുകൾ നമ്മുടെ മുന്നിൽ തുറക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുകയാണ്. മിൻ അയ്യിശ എന്നാണ്. ഒരു മനുഷ്യൻ വുളു എടുത്തതിന് ശേഷം ഈ ദുആ പറഞ്ഞാൽ മിൻ അയ്യിശ, അതായത് സ്വർഗത്തിലെ 8 വാതിൽ ഏത് വാതിലിൽ കൂടിയും അവനിക്ക് സ്വർഗത്തിലേക്ക് കടന്നു പോവാമെന്ന് മലക്കുകൾ അനൗൺസ്മെൻറ്റ് ചെയ്യുമെന്നാണ്, മലക്കുകൾ പറഞ്ഞു തരുമെന്നാണ്. ഇനിയോ മൂന്നാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇദാ ദഖല റമളാൻ ഫുതിഹത് അബ്വാബുൽ ജന്ന വഗുല്ലിഖത് അബ്വാബു ജഹന്നം. അതായത് നരകത്തിൻ്റെ വാതിലുകൾ കൊട്ടിയടക്കപ്പെടുകയും പിശാചുക്കളെ ബന്ധനസ്ഥരാക്കപ്പെടുകയും അതുപോലെ സ്വർഗത്തിൻ്റെ വാതിലുകൾ മലർക്കെ തുറക്കപ്പെടുകയും ചെയ്യുന്ന ഒരു മാസമാണ് വിശുദ്ധമായ റമളാൻ. ആ റമളാനൊക്കെ നമ്മളിലേക്ക് വരാനിരിക്കുകയാണ്. അപ്പോൾ ആ റമളാനിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും റമളാനിൽ ചെയ്യുന്ന ഓരോ ഇബാദത്തുകളും സൂക്ഷ്മതയോടുകൂടി ചെയ്താൽ റമളാനൊക്കെ കഴിഞ്ഞ് നമ്മൾ എപ്പോഴാണോ അള്ളാഹുവിൻ്റെ അടുക്കൽ മരിച്ച് ചെല്ലുന്നത് ആ സമയത്ത് സ്വർഗം നമ്മളെ കാത്തിരിക്കുമെന്നാണ്. സ്വർഗത്തിൻ്റെ 8 വാതിലുകളും തുറക്കപ്പെട്ടിട്ടുണ്ടാകും. നാലാമത്തെ സന്ദർഭമായി മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, സ്വർഗം തുറക്കപ്പെടുന്ന ഒരു സന്ദർഭമാണ് ഒരു മനുഷ്യൻ അവൻ്റെ വിചാരണയൊക്കെ കഴിഞ്ഞ് മഹ്ശറയിൽ അവൻ സ്വർഗത്തിൻ്റെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ 8 വാതിലുകളും ഇങ്ങനെ തുറക്കപ്പെടുമെന്നാണ്. ഇവിടെ ഒരു ഹദീസിൽ കാണുന്നത്, ഒരാൾ ഈ ദുന്യാവിൽ വെച്ച് ഏത് അമലാണോ കൂടുതൽ ചെയ്തത് ആ അമലിൻ്റെ പേരിലുള്ള വാതിലായിരിക്കും തുറക്കപ്പെടുക. ഒരാൾ ദുന്യാവിൽ ഒരുപാട് നിസ്കരിച്ചു, സുന്നത്തായ നിസ്കാരം, ഫർളായ നിസ്കാരം, നിസ്കാരം ഒന്നും ഖളാക്കിയിട്ടില്ല, ഈ നിസ്കാരത്തിനോടാണ് താല്പര്യം. എന്നിട്ട് അവൻ വിചാരണയൊക്കെ കഴിഞ്ഞ് സ്വർഗത്തിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ അവനെ തുറക്കപ്പെടുന്നത് ബാബുസ്വല എന്ന് പറയുന്ന വാതിലാണ്. അപ്പോൾ എന്ത് ചെയ്യും? ആ വാതിൽ കൂടിയായിരിക്കും അവൻ സ്വർഗത്തിലേക്ക് കടക്കുക. മറ്റൊരാൾ വരും, അയാൾ ഒരുപാട് സുന്നത്ത് നോമ്പ് പിടിച്ച ആളാണ്. റജബ് മാസത്തിലും ശഅബാനിലും അതുപോലെ നിർബന്ധമായ റമദാനിലും അതല്ലാത്ത മാസങ്ങളിലൊക്കെ നോമ്പ് പിടിച്ച ആളാണ്. അപ്പോൾ ആ നോമ്പ് പിടിച്ച ആളെ സംബന്ധിച്ചിടത്തോളം അവൻ സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ബാബു റയ്യാൻ എന്ന വാതിൽ അവൻ്റെ മേൽ തുറക്കപ്പെടുമെന്നാണ്. ബാബു റയ്യാൻ, റയ്യാൻ എന്ന് പറഞ്ഞാൽ റമദാൻ മാസത്തിൽ നോമ്പ് പിടിക്കുന്നവർക്ക് മാത്രം സ്പെഷ്യലായിട്ടുള്ള ഒരു വാതിലാണ്, സ്വർഗത്തിൻ്റെ വാതിലാണ് റയ്യാൻ എന്ന് പറഞ്ഞാൽ. അതുപോലെ ബാബു സ്വദക്കയുണ്ട്, ബാബുൽ ഖുർആനുണ്ട്, ബാബുൽ ജിഹാദ് ഉണ്ട്, ബാബുൽ ഹജ്ജ്. ഇതൊക്കെ എന്താ സ്വർഗത്തിൻ്റെ ഓരോ വാതിലിൻ്റെയും പേരുകളാണ്. അപ്പോൾ ഏത് അമലാണോ ദുനിയാവിൽ അവൻ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത്, ഏത് അമലിനോടാണോ അവനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്, ആ അമലിൻ്റെ പേരിലുള്ള വാതിലിലൂടെ അവനിക്ക് സ്വർഗത്തിലേക്ക് കടക്കാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഈ ഹദീസ് കേട്ട സമയത്ത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റിട്ട് ചോദിക്കുകയാണ്, നബിയെ, ഈ 8 വാതിലിൽ കൂടിയും ഒന്നിച്ച് വിളിക്കപ്പെടുന്ന, അതായത് വാ ഇതിലേ വാ ഇതിലേ വാ എന്ന് ഒന്നിച്ച് തുറക്കപ്പെട്ട് ഒന്നിച്ച് വിളിക്കപ്പെടുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ ഉണ്ടാകുമോ? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ അബൂബക്കറെ, നിങ്ങൾ അതിൽപ്പെട്ട ആളാണ്. സ്വർഗത്തിൻ്റെ ഏത് വാതിലിൽ കൂടിയും കടന്നു പോകാൻ പറ്റുന്ന തരത്തിലെ ഇബാദത്തുകൾ കൊണ്ട് മുഖരിതമാക്കിയ ആളാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരോടും ഉപ്പമാരോടും പറയാനുള്ളത്, പരിശുദ്ധമായ ഈ ഒരു ദിവസത്തിൽ, ഈ ഒരു മാസത്തിൽ ഇൻഷാ അള്ളാഹ് നമുക്കൊരു പുതിയ ശീലമായിട്ട് ഈ ഒരു കാര്യം നമ്മുടെ മനസ്സിലുണ്ടാവണം. സ്വർഗത്തെ ചോദിക്കുക. സ്വർഗത്തെ എങ്ങനെയാണ് ചോദിക്കേണ്ടത്? നമ്മൾ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലാഹുമ്മ ഇന്നി, ഇതിങ്ങനെ അധികരിപ്പിച്ചു കൊണ്ടിരിക്കുക. ഒരു എത്രമാത്രം പറയാൻ പറ്റുമോ അത്രമാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. സ്വർഗത്തെ ചോദിക്കുന്നതോടൊപ്പം തന്നെ നരകത്തിൽ നിന്ന് മോചനം ചോദിക്കുക. അള്ളാഹുവേ, എന്നെ സ്വർഗത്തിൽ കടത്തണം, നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യണമെന്നുള്ള ദുആ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ എന്നും നമുക്ക് പറയാം. നമുക്ക് ഏറ്റവും കൂടുതൽ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, നമ്മൾ സ്വർഗത്തെ ചോദിച്ചാലും മതി. സ്വർഗത്തെ ചോദിക്കുന്ന സമയത്ത് ഓൾറെഡി എന്താണ്, അത് നരകത്തിൽ നിന്നുള്ള മോചനവുമാണ് നമ്മളവിടെ ചോദിക്കുന്നത്. എടുത്തു പറയേണ്ട കാര്യമില്ല, പക്ഷേ എടുത്തു പറഞ്ഞു എന്ന് വെച്ച് കുഴപ്പവുമില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. 4 സന്ദർഭത്തിലാണ് അല്ലാഹു തആല സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുക. എൻ്റെ പൊന്നുസ്താദ്, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഇതൊക്കെ കിട്ടുന്നത്? നിങ്ങളിത് ഇല്ലാത്ത കാര്യങ്ങളൊക്കെയാണോ പറഞ്ഞു തരുന്നത് എന്നൊന്നും ആരും വിചാരിക്കേണ്ട. അങ്ങനെ പറയുന്ന ചില ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്, ചിലരെങ്കിലും ഉണ്ടാകും. അവരോടൊക്കെ പറയട്ടെ, ഇത് എൻ്റെ വകയായിട്ട് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതൊന്നുമല്ല, ഇത് മഹത്തുക്കളായ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ എഴുതി വെച്ചതാണ്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. ഇതൊക്കെ പണ്ടുണ്ടോ? ഇത് ഇപ്പോൾ തുടങ്ങിയതാണോ? പണ്ടേ ഉള്ളതാണ്. പണ്ടൊക്കെ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ വഴി ഇത്രമാത്രം പ്രചരിക്കുന്ന ഒരു സന്ദർഭമല്ലായിരുന്നല്ലോ.
ഇപ്പം എന്താണ്, ചെറിയ കാര്യങ്ങൾ ആണെങ്കിലും വലിയ കാര്യങ്ങളാണെങ്കിലും എല്ലാം നമുക്ക് യൂട്യൂബിലൂടെ കിട്ടുന്നു, മറ്റ് സോഷ്യൽ മീഡിയ സെർച്ചുകളിലൂടെ നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ പറഞ്ഞ കാര്യങ്ങൾ മറന്നു പോവണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറയപ്പെട്ട കാര്യങ്ങൾ അനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ കരുണാവരതിയായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, ഒരുപാട് പേര് നമ്മുടെ വീഡിയോകൾ കണ്ട് സന്തോഷം അറിയിക്കുന്നവരുണ്ട്. അൽഹംദുലില്ലാ ഉസ്താദെ, ഓരോ ദിവസവും നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ എഴുതി വെക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഞങ്ങൾ പഠിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ടെന്നൊക്കെ ഒരുപാട് ഉമ്മമാർ കമൻറ്റിലൂടെ സന്തോഷ വാർത്ത പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് പ്രയാസപ്പെടുന്നവർ, ദുഃഖത്തിലകപ്പെട്ടവർ, രോഗങ്ങളുടെ കാര്യം പറഞ്ഞവർ, അള്ളാഹു തആല കരുണാവരതിയായ റബ്ബ് ആരെല്ലാം നമ്മളോട് ദുആ പറഞ്ഞിട്ടുണ്ടോ അവർക്കെല്ലാവർക്കും അള്ളാഹു ഖൈറും സമാധാനവും ഏറ്റിയേറ്റി കൊടുക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലുള്ള എന്തെല്ലാം മുറാദുകളുണ്ടോ, ഉദ്ദേശങ്ങളുണ്ടോ എല്ലാം അള്ളാഹു തആല സഫലീകരിച്ച് തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.